Hi children, welcome to our channel Learn, Think and Grow. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓരോ ക്ലാസ്സുകളുടെയും വീഡിയോകൾ ചാനൽ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. ഓരോ ക്ലാസ്സുകളുടെയും പ്ലേലിസ്റ്റ് ലിങ്കുകൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചാനലിൻ്റെ ഇമെയിൽ ഐഡിയും വാട്സാപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ക്ലാസ്സുകൾ ലഭിക്കുന്നില്ല എങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Unit 2, Tales and Tunes, Activities. Tansen was one of the greatest Hindustani classical singers in India. Music has always charmed and inspired millions. Have you heard of Michael Jackson, a popular musician of our time? Let us read about him. മഹാനായ ഒരു ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനും ഗായകനുമായിരുന്നു താൻസൻ. സംഗീതം എല്ലായ്പ്പോഴും ദശലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. കൂട്ടുകാർ മൈക്കൽ ജാക്സനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അദ്ദേഹം വളരെ പ്രശസ്തനായ ഒരു അമേരിക്കൻ ഗായകനും ഗാനരചയിതാവും സംഗീത സംവിധായകനും നർത്തകനുമൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ഓർമ്മക്കുറിപ്പാണ് ഇവിടെ തന്നിട്ടുള്ളത്. An excerpt from Moonwalk, the memoir of Michael Jackson. I have always wanted to be able to tell stories. You know, stories that came from my soul. I would like to sit by a fire and tell people stories, make them see pictures, make them cry and laugh, take them anywhere emotionally with something as deceptively simple as words. I would like to tell tales to move their soul and transform them. I have always wanted to be able to do that. Imagine how the great writers must feel knowing they have that power. I sometimes feel I could do it. It's something I would like to develop. In a way, songwriting uses the same skills, creates the emotional highs and lows. But the story is a sketch. It's quicksilver. There are very few books written on the art of storytelling, how to grip listeners, how to get a group of people together and amuse them. No costumes, no makeup, no nothing, just you and your voice and your powerful ability to take them anywhere, to transform their lives, if only for minutes. Who has written the excerpt? ആരാണിത് എഴുതിയിരിക്കുന്നത്?
Michael Jackson, the author himself has written. It is his memoir. എന്താണിതിൽ പറഞ്ഞിരിക്കുന്നത്? I have always wanted to be able to tell stories. കഥകൾ പറയാൻ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കറിയാമോ? Stories that came from my soul. എൻ്റെ ആത്മാവിൽ നിന്നുള്ള കഥകൾ. തീയുടെ അടുത്തിരുന്ന് ആളുകളോട് കഥ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഥ പറയുമ്പോൾ അവരുടെ മനസ്സിൽ അതിൻ്റെ ചിത്രങ്ങൾ തെളിഞ്ഞു വരണം. അതുപോലെ പറയാനാണ് ആഗ്രഹിക്കുന്നത്. അവരെ കരയിപ്പിക്കാനും ചിരിപ്പിക്കാനും കഴിയണം. കഥ കേൾക്കുന്നവരെ വൈകാരികമായി കഥയോടൊപ്പം കൊണ്ടുപോവാൻ കഴിയണം. അവരുടെ ആത്മാവിനെ രൂപാന്തരപ്പെടുത്തുന്നത് പോലെയുള്ള കഥകൾ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. Imagine how the great writers must feel knowing they have that power. ചില മികച്ച എഴുത്തുകാർക്ക് അതുപോലെ ഒരു കഴിവുണ്ടെന്നറിയുമ്പോൾ ഉള്ള ഫീൽ എങ്ങനെയായിരിക്കും? ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ചില നല്ല പുസ്തകങ്ങൾ വായിക്കുമ്പോൾ അതിലെ കഥയോടൊപ്പം വായനക്കാരുടെ മനസ്സും സഞ്ചരിക്കാറുണ്ട്. ആ കഥയിലെ വിഷ്വൽസ് നമുക്ക് മനസ്സിൽ കാണാനും സാധിക്കും. അതുപോലെയുള്ള അനുഭവങ്ങൾ കൂട്ടുകാർക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? വായനക്കാരെ മറ്റൊരു ലോകത്തേക്ക് എത്തിക്കുക എന്നത് ഒരു നല്ല എഴുത്തുകാരന്റെ കഴിവാണ്. ചിലപ്പോഴൊക്കെ എനിക്കും അത് ചെയ്യാൻ കഴിയുമെന്ന് തോന്നാറുണ്ട്. അത് ഡെവലപ്പ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഗാനരചനയ്ക്ക് ഒരു തരത്തിൽ അതേ കഴിവുകളാണ് ഉപയോഗിക്കുന്നത്. വൈകാരികമായ ഉയർച്ചയും താഴ്ചയും അത് സൃഷ്ടിക്കുന്നു. പക്ഷേ കഥ എന്നതൊരു രേഖാചിത്രമാണ്. അത് പെട്ടെന്ന് മാറിപ്പോവുന്ന ഒന്നാണ്. Quick silver, moving or changing rapidly, പെട്ടെന്ന് മാറിപ്പോവുന്ന ഒന്നാണ്. കഥ പറയുക എന്നത് ഒരു ആർട്ടാണ്. അതിനെക്കുറിച്ച് വളരെ കുറച്ച് ബുക്കുകൾ മാത്രമേ എഴുതിയിട്ടുള്ളൂ. ശ്രോതാക്കളെ എങ്ങനെ പിടിച്ചിരുത്തണം, ഒരു കൂട്ടം ആളുകളെ കഥ കേൾക്കാൻ എങ്ങനെ ഒരുമിച്ചിരുത്തണം, എങ്ങനെ അവരെ ആനന്ദിപ്പിക്കാം എന്നിങ്ങനെ സ്റ്റോറി ടെല്ലിങ്ങിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള വളരെ കുറച്ച് ബുക്കുകൾ മാത്രമേ ഉള്ളൂ. സ്റ്റോറി ടെല്ലിങ്ങിന് കോസ്റ്റ്യൂംസിന്റെ ആവശ്യമില്ല, പ്രത്യേക വേഷവിധാനങ്ങൾ വേണ്ട, മേക്കപ്പ് വേണ്ട, ഒന്നുമേ വേണ്ട, പ്രത്യേകിച്ചൊന്നും തന്നെ വേണ്ട. പക്ഷെ എന്താണ് വേണ്ടത്? Just you and your voice. കഥ പറയുന്ന ആളും അയാളുടെ ശബ്ദവും മാത്രം. പിന്നെയോ കുറച്ച് സമയത്തേക്ക് മാത്രം കേൾക്കുന്നവരെ മറ്റൊരിടത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവരെ രൂപാന്തരപ്പെടുത്താനുള്ള നിങ്ങളുടെ കഴിവും സ്റ്റോറി ടെല്ലിങ്ങിന് ആവശ്യമാണ്. ഇത് മൈക്കിൾ ജാക്സൺ എഴുതിയ ഒരു കുറിപ്പാണ്. If you write about Michael Jackson, how will it be? നിങ്ങളാണ് മൈക്കിൾ ജാക്സനെ കുറിച്ച് എഴുതുന്നതെങ്കിൽ അതെങ്ങനെയായിരിക്കും? ഇവിടെ എന്താണ് ഉപയോഗിച്ചിരിക്കുന്നത്? മൈക്കിൾ ജാക്സൺ എഴുതിയപ്പോൾ I have always wanted to be able to tell stories അങ്ങനെയാണ് തുടങ്ങിയിരിക്കുന്നത്. മൈക്കിൾ ജാക്സനെ കുറിച്ച് നമ്മൾ എഴുതുമ്പോഴോ?
He had always wanted to be able to tell stories. Stories that came from his soul. ഒരാൾ അയാളെക്കുറിച്ച് തന്നെ എഴുതുമ്പോഴാണ് ഐ ഉപയോഗിക്കുന്നത്. ഐ എന്നത് ഫസ്റ്റ് പേഴ്സൺ ആണ്. ഇനി നമ്മൾ മറ്റൊരാളെ കുറിച്ച് പറയുമ്പോഴോ തേർഡ് പേഴ്സൺ ആണ് ഉപയോഗിക്കുന്നത്. തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് he, she, it, ദേ ഇവയെല്ലാം തേർഡ് പേഴ്സൺ ആണ്. സെക്കൻഡ് പേഴ്സൺ എന്നത് യു എന്നതാണ്. ആരാണോ പറയുന്നത് അയാളാണ് ഫസ്റ്റ് പേഴ്സൺ. ആരോടാണോ പറയുന്നത് അയാളാണ് സെക്കൻഡ് പേഴ്സൺ. ആരെക്കുറിച്ചാണോ പറയുന്നത് അയാളാണ് തേർഡ് പേഴ്സൺ. ഇവിടെ നമുക്ക് ആരെക്കുറിച്ചാണ് എഴുതേണ്ടത്? മൈക്കൽ ജാക്സനെ കുറിച്ചാണ്. അപ്പോൾ മൈക്കൽ ജാക്സൺ തേർഡ് പേഴ്സൺ ആണ്. ഹി എന്നാണ് ഉപയോഗിക്കേണ്ടത്. ഐക്ക് പകരം ഹി ഉപയോഗിച്ചിരിക്കുന്നു. മൈക്കൽ ജാക്സൺ എഴുതിയപ്പോൾ ആ സെന്റൻസിൽ you know എന്ന് എഴുതിയിരിക്കുന്നു. നമ്മൾ എഴുതുമ്പോൾ അത് ആവശ്യമുണ്ടോ? മൈക്കൽ ജാക്സൺ നമ്മളോട്, വായനക്കാരോടാണ് ചോദിക്കുന്നത് നിങ്ങൾക്കറിയാമോ എന്ന്. നമ്മൾ എഴുതുമ്പോൾ മൈക്കൽ ജാക്സനെ കുറിച്ചാണ് എഴുതുന്നത്. അതുകൊണ്ട് അവിടെ you know എന്ന് എഴുതേണ്ട ആവശ്യമില്ല. അടുത്ത സെന്റൻസ് നോക്കൂ. I would like to sit by a fire and tell people stories എന്ന് മൈക്കിൾ ജാക്സൺ പറഞ്ഞിരിക്കുന്നു. I would എന്ന് പറഞ്ഞാണ് തുടങ്ങിയിരിക്കുന്നത്. നമ്മൾ എഴുതുമ്പോഴോ he would like to sit by the fire and tell people stories. When a person writes about himself, I is used. That is the first person. When someone writes about others, he is used. That is the third person. When he is used, it becomes a profile. എന്താണ് ഫസ്റ്റ് പേഴ്സൺ, എന്താണ് തേർഡ് പേഴ്സൺ എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഒരാൾ അയാളെക്കുറിച്ച് തന്നെ എഴുതുമ്പോഴാണ് ഐ ഉപയോഗിക്കുന്നത്, അത് ഫസ്റ്റ് പേഴ്സൺ. ഒരാൾ മറ്റൊരാളെക്കുറിച്ച് എഴുതുമ്പോൾ അത് തേർഡ് പേഴ്സൺ ഉപയോഗിക്കുന്നു, അതായത് he, she എന്ന് ഉപയോഗിക്കുന്നു. നമ്മൾ മറ്റൊരാളെക്കുറിച്ച് എഴുതുന്നതിന് പ്രൊഫൈൽ എന്നാണ് പറയുന്നത്. Now rewrite the memoir of Michael Jackson into a profile. Michael Jackson ഇവിടെ എഴുതിയിരിക്കുന്നത് ഒരു മെമ്മയറാണ്, ഒരു ഓർമ്മക്കുറിപ്പാണ് അദ്ദേഹം സ്വയം എഴുതിയത്. നമ്മളത് മാറ്റി എഴുതുക. അപ്പോഴതെന്തായി തീരും? ഒരു പ്രൊഫൈലായി തീരും. എങ്ങനെയാണെന്ന് നോക്കാം. Michael Jackson had always wanted to be able to tell stories. Stories that came from his soul. He would like to sit by a fire and tell people stories. Make them see pictures, make them cry and laugh. Take them anywhere emotionally with something as deceptively simple as words.
He would like to tell tales to move their souls and transform them. He had always wanted to be able to do that. Imagine how the great writers must feel knowing they have that power. He sometimes felt that he could do that. It was something that he would like to develop. In a way, songwriting uses the same skills, creates the emotional highs and lows. But the story is a sketch, it is quicksilver. There are very few books written on the art of storytelling, how to grip listeners, how to get a group of people together and amuse them. No costumes, no makeup, no nothing. Just you and your voice and your powerful ability to take them anywhere, to transform their lives, if only for minutes. I എന്നുള്ളിടത്തൊക്കെ he ചേർത്തു. പ്രസന്റ് ടെൻസ് ഉപയോഗിച്ച ചില സ്ഥലങ്ങളിലൊക്കെ പാസ്റ്റ് ടെൻസ് ഉപയോഗിച്ചു. മൈക്കിൾ ജാക്സൺ എഴുതിയ മെമ്മയറും ഇപ്പോൾ നമ്മൾ എഴുതിയ പ്രൊഫൈലും കൂട്ടുകാർ ഒരിക്കൽ കൂടി വായിച്ചു നോക്കുക. Like Michael Jackson, A.R. Rahman is a popular musician of our country. Let us read about him. Michael ജാക്സനെ പോലെ തന്നെ പോപ്പുലറായ ഒരാളാണ് എ.ആർ. റഹ്മാൻ. അദ്ദേഹം ഇന്ത്യക്കാരനാണ്. Let us read about him. A.R. Rahman. A.R. Rahman is popularly known as the man who has redefined contemporary Indian music. He is hailed by the Time magazine as the Mozart of Madras. സമകാലീന ഇന്ത്യൻ സംഗീതത്തെ പുനർനിർവചിച്ച ആളെന്ന നിലയിലാണ് എ.ആർ. റഹ്മാൻ അറിയപ്പെടുന്നത്. ടൈം മാഗസിൻ അദ്ദേഹത്തെ മൊസാർട്ട് ഓഫ് മദ്രാസ് എന്ന് വാഴ്ത്തി. Rahman pursued music as a career from a very young age. In 1991, the noted filmmaker Mani Ratnam offered Rahman a movie called Roja, which brought him nationwide fame and many awards. വളരെ ചെറുപ്രായത്തിൽ തന്നെ റഹ്മാൻ സംഗീതം ഒരു കരിയറായി പിന്തുടർന്നു. 1991-ൽ പ്രശസ്ത ഫിലിം മേക്കറായ മണിരത്നം അദ്ദേഹത്തിനൊരു മൂവി ഓഫർ ചെയ്തു. റോജ എന്നാണ് ആ മൂവിയുടെ പേര്. റോജയിലെ സംഗീത സംവിധാനത്തിലൂടെയാണ് എ.ആർ. റഹ്മാൻ ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ആളായി മാറിയത്. അത് അദ്ദേഹത്തിന് നിരവധി അവാർഡുകളും നേടിക്കൊടുത്തു.
Rahman has won the national award 3 times. In 2008, Rahman's work gained global prominence with his score for the film Slumdog Millionaire. 3 തവണ അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. 2008-ൽ സ്ലം ഡോഗ് മില്യണയർ എന്ന ചിത്രത്തിലൂടെ റഹ്മാന്റെ പ്രവർത്തനത്തിന് ആഗോള പ്രാധാന്യം ലഭിച്ചു. Rahman has been bestowed with the Padma Bhushan and the Padma Shri, two of India's highest national civilian honours, in recognition of his contribution to music. He was also named by the Time as one of the 100 most influential people in the world in 2009. സംഗീതത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകളെ മാനിച്ച് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന 2 ദേശീയ പുരസ്കാരങ്ങളായ പത്മഭൂഷണും പത്മശ്രീയും അദ്ദേഹത്തിന് ലഭിച്ചു. 2009-ൽ ടൈം മാഗസിന്റെ ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള 100 വ്യക്തികളുടെ പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേരും ഉൾപ്പെട്ടിരുന്നു. ഇത് AR റഹ്മാന്റെ ഒരു പ്രൊഫൈലാണ്. Read the profile of AR Rahman. Imagine that you are AR Rahman and rewrite the profile into a memoir. നിങ്ങളാണ് AR Rahman എന്ന് സങ്കല്പിച്ച് ഈ പ്രൊഫൈൽ വായിച്ചിട്ട് ഒരു മെമ്മയർ തയ്യാറാക്കൂ. തുടക്കം ഇവിടെ തന്നിട്ടുണ്ട്. I am popularly known as the man who has redefined contemporary Indian music. I was hailed by the Time magazine as the Mozart of Madras. ഇനി എങ്ങനെ എഴുതാം? I pursued music as a career from a very young age. In 1991, the noted filmmaker Mani Ratnam offered me a movie called Roja, which brought me nationwide fame and many awards. I have won the national award 3 times. In 2008, my work gained global prominence with my score for the film Slumdog Millionaire. I have been bestowed with the Padma Bhushan and the Padma Shri, two of India's highest national civilian honors, in recognition of my contribution to music. I was also named by the Time as one of the 100 most influential people in the world in 2009. ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും കുട്ടികൾക്ക് ഉപകാരപ്പെടുന്നുവെന്നറിയിച്ച എല്ലാവർക്കും നന്ദി. 1 മുതൽ 7 വരെ ക്ലാസ്സുകളുടെ എല്ലാ വീഡിയോകളും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും കാണുന്നതിനായി ചാനൽ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാം. അതിനായി ചെയ്യേണ്ടത് ഇത്രമാത്രം. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തായി ജോയിൻ എന്ന ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. 1ഉം 2ഉം ക്ലാസ്സുകളുടെ വീഡിയോകൾ കാണുന്നതിനായി ഇവിടെ ക്ലിക്ക് ചെയ്യാം. 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകളുടെ വീഡിയോകൾ കാണുന്നതിനായി ഇവിടെ ക്ലിക്ക് ചെയ്യാം. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ വീഡിയോകൾ കാണുന്നതിനായി ഇവിടെ ക്ലിക്ക് ചെയ്യാം. ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും കാണുന്നതിനായി ഇവിടെ ക്ലിക്ക് ചെയ്യാം. Thank you.